എന്റെ ോടെ അമ്മുവോ ആ നീ വീട്ടിൽ എന്റെ മരുമകളായി വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പക്ഷേ ഇപ്പൊ അതിഥിയായിട്ടെങ്കിലും വന്നല്ലോ ഞാനിപ്പോ വന്നിരിക്കുന്നത് അതിഥിയായിട്ടല്ല ദത്തം മുതലാളിയുടെ കാലനായിട്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയോ കൊള്ളാം നല്ല വളർച്ച അതെ ഞാൻ വളർച്ചയുടെ വഴിയിൽ തന്നെയാണ് ആ വിവരം പറയാണ് ഞാനിപ്പോ വന്നത് ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരങ്ങളൊക്കെ അത്യാവശ്യം സ്നേഹം കൊണ്ടാ ഞാൻ ഓരോന്നും ചെയ്യുന്നത് എനിക്ക് എന്റെ മക്കളും വീടെ മക്കളും തമ്മിൽ എന്താ വ്യത്യാസം പിന്നെ രേവി മരിച്ചതിനു ശേഷം പത്മം ഒന്ന് മനസ്സുവെച്ചിരുന്നെങ്കിൽ അല്ല അവർക്ക് താല്പര്യമായിരുന്നു അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ നിന്റെ രണ്ടാനച്ഛനായും പറയുന്നു ഇതൊക്കെ പഴയ അടവല്ല മുതലി എൻറെ അമ്മ എനിക്കറിയാം നിങ്ങൾ കൂടുതൽ പറഞ്ഞൊന്നും തരണ്ട കൂടുതൽ പറയാൻ തുടങ്ങിയാൽ വായിൽ പല്ല് പോയെന്ന് വരും അതുകൊണ്ട് പെണ്ണുങ്ങളെ പറ്റി അപവാദം പറഞ്ഞു സന്തോഷം കിട്ടുന്നതാ നല്ലത് ഏത് കാലത്തും പുരുഷൻ സ്ത്രീയെ തോൽപ്പിക്കാൻ പ്രയോഗിച്ചിരുന്ന വജ്രായുധാണല്ലോ അപവാദ പ്രചരണം ആ ആയുധം എന്റെ തലമുറയിൽപ്പെട്ട പെണ്ണുങ്ങളുടെ മുമ്പിൽ വില പോയില്ല എന്നോട് വഴക്കിടാനോ വഴക്കിടാനല്ല ഒന്ന് കണ്ട് സന്തോഷമായി ചില കാര്യങ്ങൾ സംസാരിച്ച് പിരിയാൻ വേണ്ടിയാ എനിക്കെതിരെ ശമ്പളം കൊടുത്ത് കൂലി തല്ലുകാരെ ഏർപ്പെടുത്തുന്ന പണി നിങ്ങൾ നിർത്തണം ഇല്ലെങ്കിൽ അത് നിർത്തിക്കും നീ എന്തിനാ മോളെ ഈ മറ്റും കഷ്ടപ്പെടുന്നത് ഞാൻ ഞാൻ ഏറ്റെടുക്കാം എനിക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം തന്നേക്കാം മിസ്റ്റർ ദത്തൻ നമ്മൾ തമ്മിൽ ഒരു കേസ് ഉണ്ടായിരുന്നു അതിൽ കോടതി കയറിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ നീതി കിട്ടിയല്ലേ

നിങ്ങൾ ചോദിച്ചതെല്ലാം ഞാൻ തന്നു ഞങ്ങളുടേതെല്ലാം നിങ്ങൾ തട്ടിപ്പറിച്ചു എന്നിട്ടിപ്പോ എന്റെ അച്ഛനെ കുറിച്ച് അപവാദം പറഞ്ഞ് ആത്മാവിനോട് പോലും ദ്രോഹം ചെയ്യുന്നു യഥാർത്ഥത്തിൽ നിങ്ങൾക്കാണ് ഒരു സ്ത്രീയുമായി ബന്ധം ഉണ്ടായിരുന്നത് അവളിൽ നിന്നും നിങ്ങളെ രക്ഷിച്ചത് എന്റെ അച്ഛനാണ് അക്കാര്യം അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്റെ അച്ഛൻ ഭാര്യയെ ധരിപ്പിച്ചിരിക്കുന്നത് ആയിരിക്കും അമ്മു എനിക്ക് എന്നെ ദ്രോഹിക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല നീ പറഞ്ഞതുപോലെ തന്നെ കേസ് എനിക്ക് അനുകൂലമായിട്ട് ഒത്തുതീർന്നു അതെന്റെ മിടുക്ക് എനിക്ക് വേണ്ടതെല്ലാം ഞാൻ പിടിച്ചുപാട്ടി അതും എന്റെ മിടുക്ക് അതോടെ എല്ലാം അവസാനിപ്പിക്കാനും കഴിഞ്ഞതെല്ലാം മറക്കാനും ഞാൻ തയ്യാറായിരുന്നു പക്ഷേ അപ്പോ നീ എല്ലേ വീണ്ടും ചോർന്നുകൊണ്ട് വരുന്നത് നീ എന്തിനാ മോളെ കൺസ്ട്രക്ഷൻ ബിസിനസിൽ തന്നെ പോയി ചാടിയത് നിനക്ക് അത് തന്നെ വേണമെന്ന് എന്താ അത്ര വാശി അതുകൊട്ടെ എന്തിനാ കമ്പനിക്ക് വൈകുണ്ടം എന്ന് തന്നെ പേരിട്ടത് നീ വല്ല സ്വർണ്ണക്കടയോ ഇരുമ്പുകടയോ വളക്കടയോ ഒക്കെ തുടങ്ങിയിരുന്നെങ്കിൽ ഇത് വല്ലതും ഉണ്ടാവുമായിരുന്നോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ് ഞാനും എന്റെ മക്കളും കൺസ്ട്രക്ഷൻ ബിസിനസ്സിലുണ്ട് വൈകുണ്ടം എന്ന പേരിലായിരുന്നു ഞങ്ങളുടെ നിലനിൽപ്പ് ഇതിപ്പോ വൈകുണ്ടം എന്ന പേരിൽ ഒരു കമ്പനി ഉണ്ടായിരുന്നില്ലേ പക്ഷേ നിങ്ങൾ ആ പേരിൽ തന്നെ കമ്പനി തുടങ്ങിയ സ്ഥിതിക്ക് ഓപ്പൺ കോമ്പറ്റീഷൻ ആയി പിൻവാങ്ങിയാൽ എന്റെ ബിസിനസും ഉണ്ടാക്കിയ സാമ്രാജ്യവും എല്ലാം തകരും നിങ്ങൾ ചോദിച്ചല്ലോ എനിക്കെന്താ അത്രയ്ക്ക് വാശിയെന്ന് എനിക്ക് വാശി തന്നെയാണ് ക്ഷൻ ബിസിനസിൽ തന്നെ ഞാൻ നിൽക്കും ഇതിൽ തന്നെ ഞാൻ വിജയിക്കും ഈ പേരിൽ തന്നെ കമ്പനി മുന്നോട്ട് പോകും നിങ്ങൾ പറഞ്ഞതുപോലെ എനിക്ക് തുണിക്കടയോ വളക്കടയോ വിഷക്കടയോ ഒക്കെ തുടങ്ങാമായിരുന്നു പക്ഷേ എനിക്ക് ഈ ബിസിനസ് തന്നെ വേണം കാരണം എങ്കിലും എനിക്ക് നിങ്ങളോട് കണക്ക് പറഞ്ഞ് പഴയ ചില കടങ്ങൾ തീർക്കാൻ പറ്റൂ എന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടൂ ഞാൻ ഈ ബിസിനസിൽ തന്നെ നിൽക്കും എന്റെ കമ്പനിക്ക് വൈകുണ്ടോ എന്ന് തന്നെ പേരിടും നിങ്ങളുടെ കമ്പനി തകരും തകർക്കും ചെവിയിൽ നുള്ളിക്കോ ഒരു ദിവസം മെനക്കെട്ടാ മതി കൊട്ടാരം പോലെ വീഴുന്നത് നീ പേടിപ്പിക്കാതെ കൊച്ചേ മുന്നറിയിപ്പ് തരികയാണ് വേണമെങ്കിൽ രക്ഷപെട്ടോണം അല്ലെങ്കിൽ തകരാനും നശിക്കാനും തയ്യാറെടുക്കണം എന്താ നീ എന്നെ കൊന്നു കളയുമോ

ഈ നാട്ടുകാർ മനസ്സിലാക്കിയത് നിന്റെ അച്ഛനെ കണ്ടിട്ടല്ലേ നാണം നാണം കെട്ട കെട്ട ജനിച്ച മകൻ ഒരു പെണ്ണിനെ തോൽപ്പിക്കാൻ നാടകം കളിച്ച ഭീരു നീ ആരാടാ എന്നെ തടഞ്ഞു നിർത്താൻ അച്ഛനും മകനും കേൾക്കാൻ വേണ്ടി ഞാൻ അവസാനമായിട്ട് പറയുന്നു കളി ഇവിടെ നിർത്തിക്കും നീ ഒന്നും സ്വപ്നം കാണാത്ത തരത്തിൽ ഈ അമൃത തിരിച്ചടിക്കും തീർച്ച സൂക്ഷിക്കണം പോലെയല്ല മഹാ നിൽക്കട്ടെ അച്ഛനും രവീങ്ങളുമായിട്ടുള്ള ബന്ധത്തിനിടയിൽ കടന്നു വന്ന ആ സ്ത്രീ എന്താ ചോദിക്കുന്നത് നിങ്ങളെ തമ്മിൽ ആരാച്ചതെല്ലാം ഞാൻ അകത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു രവീന്ദ്രനാഥിന് ഹാർട്ട് അറ്റാക്ക് വരാൻ കാരണം ഒരു സ്ത്രീയാണെന്ന് അച്ഛൻ പറഞ്ഞു അപ്പോൾ അമൃത നേരെ വിപരീതമായ ടോണിൽ സംസാരിച്ചു ആ സ്ത്രീക്ക് ശരിക്കും അച്ഛനുമായിട്ടാണ് ബന്ധം ഉണ്ടായിരുന്നതെന്ന് ആരാ ആ സ്ത്രീ അതൊരു പഴയ കഥ എത്ര കഴിഞ്ഞു ഒരു സ്ത്രീ എന്നെ കുടുക്കാൻ ശ്രമിച്ചു ഞാൻ അവളുടെ വലയിൽ വീണില്ല പക്ഷേ രവീന്ദ്രനാഥനെ അവൾ ക്രമേണ വശീകരിച്ച് അടുപ്പിച്ചു പരസ്യമായി അവൾ അയാളെ കാണാൻ വരാൻ തുടങ്ങി പാവം പുള്ളി പോയി വിവരം പത്മാവതിയമ്മയും മക്കളും അറിയരുതെന്ന് ആ സാധു മനുഷ്യൻ ആഗ്രഹിച്ചു ആ സ്ത്രീ ഇപ്പൊ എവിടെയുണ്ട് ദേവി മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവൾ സ്ഥലം വിട്ടില്ലേ ഇപ്പോ എവിടെയാണെന്ന് ആർക്കറിയാം വേണ്ടത് വീട്ടിൽ കയറി വിചാരം ഇറങ്ങിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും സ്റ്റിയറിംഗ് പിടിക്കുന്ന നിന്റെ കൈ ഉണ്ടല്ലോ അതങ്ങ് വെട്ട് നിങ്ങൾ റോഡിൽ നിന്ന് ഉമ്മാക്കി കാണിച്ചാൽ പേടിച്ചോടുന്ന സ്കൂൾ കുട്ടിയൊന്നും അല്ല ഞാൻ ഇന്ന് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് നിങ്ങൾക്കെന്നെ ഉപദ്രവിക്കാൻ കഴിഞ്ഞേക്കും പക്ഷെ നാളെ നിങ്ങൾക്കും ഇതേ റോഡിലൂടെ നടക്കേണ്ടി വരും നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാർക്കും കുട്ടികൾക്കുമൊക്കെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ പറ്റില്ല വാളെടുക്കുന്നവന് വാളുകൊണ്ട് തന്നെയാണ് മരണം അത് മറക്കണ്ട എന്താ ഇവിടെ ശരി ഇൻസ്പെക്ടർ സാറും വന്നല്ലോ റൗഡികളും നിയമപാലകനും ഒരുമിച്ച് ദത്തം മുതലാളി ആളും മിടുക്കൻ തന്നെ അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിങ്ങൾ എന്നെ എന്റെ അമ്മയെ അപമാനിച്ചു വീണ്ടും കൂലി ചേർന്ന് നടു റോഡിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വന്നിരിക്കുക അല്ലെ ദത്തം നിങ്ങൾക്ക് എത്ര പണം തരും ഞാൻ നിങ്ങൾക്ക് അതിന്റെ ഇരട്ടി തരാം എന്നാലെങ്കിൽ സത്യം എന്താണെന്ന് അന്വേഷിക്കും അന്ന് വിഷ്ണുവിനോട് നിങ്ങളോട് ആ രീതി പെരുമാറിയതിൽ എനിക്ക് ദുഃഖമുണ്ട് അമൃത പൊയ്ക്കോളൂ യോമാരെ ഞാൻ കൈകാര്യം ചെയ്തോളാം നാട് റോഡിൽ നിന്ന് മാറി നിക്കി പിള്ളാരെ ഈ കൊച്ചങ്ങ് പൊയ്ക്കോട്ടെ മക്കളിങ്ങോട്ട് നീങ്ങി നിന്നെ ദത്ത മുതലാളിയാണോ നിങ്ങൾ അയച്ചത് സത്യം പറയണം പറയണ നമ്മളൊക്കെ പഴയ ഫ്രണ്ട്സ് അല്ലേടാ അല്ലേട സമ്മതം എന്റെ പൊന്നുമക്കള് ജീപ്പിലോട്ട് കേറും ഈ ത്രീ ലാക്സ് ഇന്ന് സെറ്റിൽ ചെയ്തില്ലെങ്കിൽ കുഴപ്പമാണ് സാർ അല്ലെങ്കിൽ തന്നെ ഡ്യൂഡിയേറ്റ് കഴിഞ്ഞു ഇപ്പോൾ ഒരാഴ്ചയായി ഇനിയും ബാങ്ക് റെസിഡൻ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ തവണ കണ്ടപ്പോൾ തന്നെ അവർ റവന്യൂ റിക്കവറിയുടെ കാര്യം പറയുകയും ചെയ്യും ഇയാളിത് പതിമൂന്നാം മണിക്കൂറിലാണോ വന്ന് പറയുന്നത് എന്തിനു ഇത്രയും താമസം വരുത്തിയത് ഒരു കാര്യം ചെയ് വേഗം ദത്തനങ്ങളുടെ ഓഫീസിൽ നിന്ന് ആ എമൗണ്ട് വരാൻ ഞാൻ പറഞ്ഞു നോടാ വേട്ടെ ഞാൻ അക്കാര്യം പറയാനാ ഇന്നലെ വീട്ടിലോട്ട് വിളിച്ചത് രാവിലെ വിളിച്ചപ്പോഴും ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴും സാറേ എഴുന്നേറ്റിട്ടില്ലായിരുന്നു ആ ഞാൻ കുറച്ച് ബിസിയായിരുന്നു ഇനി കൂടുതൽ ടൈം വേസ്റ്റാക്കാതെ വേഗം പോയിട്ട് വാ ഒരു കാര്യം ചെയ്യ് ഒരു ഫിഫ്റ്റി തൗസൻഡ് കൂടുതൽ വാങ്ങിച്ചോ എനിക്ക് വേറെ കുറച്ച് പൈസ ആവശ്യമുണ്ട് അവരുടെ കുറച്ച് പൈസ നമ്മൾ പേ ചെയ്യാനുണ്ട് ഇയാൾ പറഞ്ഞാൽ കേട്ടാൽ മതി ചില യെസ് സാർ ആ ഗുഡ് മോർണിംഗ് ആ ഞാനങ്ങോട്ട് വിളിക്കാൻ ഇരിക്കായിരുന്നു ഇല്ല ഇന്നലെ കുറച്ച് തിരക്കിലായിപ്പോയി ഇല്ലെന്നേ ഇന്ന് തന്നെ സെറ്റിൽ ചെയ്യും മേ ബി വിത്തിൻ ടു അവേഴ്സ് ഓക്കെ ഓക്കെ ശരി ഹലോ സാർ ഹൗ അറിയൂ നോ പ്രോബ്ലം ഇന്ന് തന്നെ സെറ്റിൽ ചെയ്യാം ആ ഇത് പറയാനാണോ സാർ എങ്ങോട്ട് വിളിച്ചത് നമുക്കൊന്ന് കൂടുണ്ടായോ സാറിൻ്റെ സൗകര്യം അറിയിച്ച എൻ്റെ ഫ്ളാറ്റിലോ സാറിൻ്റെ ഫ്ളാറ്റിലോ ഓക്കെ ഓക്കെ നടക്കട്ടെ എന്തായിടോ ഇയാളിത് എവിടെ പോയി കിടക്കായിരുന്നു ദൈവമേ ഇവിടെ ഇരിക്കാൻ വയ്യ ആളുകൾ വിളിയോട് വിളി ഇക്കണക്കിന് ത്രീ ഒന്നും ആവത്തില്ല ആ കാശോടെ കിട്ടിയില്ല സാർ ഏ കിട്ടിയില്ലേ പിന്നെ രണ്ടു മൂന്ന് മണിക്കൂർ ഇയാൾ എന്തോ ചെയ്യുമായിരുന്നു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാ അവത്തോട്ടൊന്ന് വിളിപ്പിച്ചത് കാശിന്റെ കാര്യം പറഞ്ഞപ്പോ നന്ദു സാറിനെ കാണാൻ പറഞ്ഞു അവിടെയും വെയിറ്റ് ചെയ്തു രണ്ടു മണിക്കൂർ അവസാനം പുള്ളി ഉണ്ണാൻ പോകാൻ ഇറങ്ങുമ്പോ ഞാൻ ഓടിച്ചെന്ന് കാണുകയായിരുന്നു ആ അവര് തിരക്കിലായിരുന്നുണ്ടായിരിക്കും ും കണ്ടല്ലോ കണ്ടു പക്ഷെ വളരെ റഫായിരുന്നു ഇൻട്രസ്റ്റ് സെറ്റിൽ ചെയ്തിട്ട് കാശ് വരുമെന്ന് നമ്മൾ കറക്റ്റായിട്ട് ഇന്ട്രസ്റ്റ് രണ്ട് മാസം മുമ്പ് വരെയുള്ളത് കൊടുത്തു പക്ഷെ അന്നു മുതൽ ഇങ്ങോട്ട് ഫ്ലാറ്റ് ഇൻട്രസ്റ്റ് കൂട്ടിയിരിക്കുക അതൊരു ചീറ്റിംഗ് ആണ് സർ ഏയ് അവർ അങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്ക് ഉറപ്പാത്തനങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ഇയാൾക്ക് അറിയത്തില്ല എനിക്ക് വല്ലാത്തൊരു ആങ്സൈറ്റി തോന്നുന്നു സർ ആ ഒരു ഡീൽ എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്ന നല്ലത് പ്രത്യേകിച്ചും കൂടുതൽ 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 അല്ല മതി മാനേജരാ അല്ലാതെ മാനേജിങ് ഡയറക്ടർ അല്ല അത് ഓർമ്മ വെച്ചോ പിന്നെ ബിസിനസിന്റെ കാര്യം അത് ഞാൻ നോക്കിയോടോ ഒരു ക്ലയന്റുമായിട്ടും ഫിനാൻസറുമായിട്ടും എങ്ങനെ ഡീല് ചെയ്യണമെന്നതാണ് ബിസിനസിന്റെ ബാലപാഠം അതറിയാത്ത ഇയാളെ പോലുള്ളവന്മാരെ ഇവിടെ വെച്ചോണ്ടിരിക്കുന്ന എന്നെ തല്ലണം അവനവന്റെ കഴിവുകളും പ്രാപ്തി കുറവും മറയ്ക്കാൻ വേണ്ടി ഓരോരോ കള്ള ന്യായങ്ങളും ഞാൻ കാണിച്ചു തരാം താൻ പോയി ഡ്രൈവറോട് വണ്ടി ഇറക്കാൻ പറ ദത്തനങ്ങളെ ഞാൻ ചെന്ന് കണ്ടോളാം കാശും കൊണ്ടേ ഞാൻ തിരിച്ചു വരൂ ഇയാള് നോക്കൂ ചെല്ല ശരി എന്റെ അങ്ങളെ നമ്മൾ ഓരോരുത്തരെ വിശ്വസിച്ച് ഓരോ ജോലി ഏൽപ്പിക്കുമ്പോ അവന്മാർ അത് ചെയ്യത്തൂല്ല നമ്മളെ ആകെ കൺഫ്യൂസ് ചെയ്യുകയും ചെയ്യും തന്നെ എന്റെ ഓഫീസിൽ പെട്ടെന്നൊരു ഷോർട്ടേജ് വന്നു ഞാൻ എന്റെ മാനേജറോട് പറഞ്ഞു ഇവിടെ വന്ന് അങ്കിളിന്റെ കയ്യിൽ നിന്ന് മറിക്കാൻ ആ പൂങ്കം താണ്ടേ ഇവിടെ വന്നിട്ട് ഓടി തിരിച്ചു വന്നിരിക്കുന്നു അങ്കിള് നന്ദുന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടെന്നോ അവിടെ ചെന്നപ്പോൾ നന്ദു സമ്മതിച്ചില്ലെന്നോക്കെ അയ്യോ ഞാനത് പറഞ്ഞില്ലായിരുന്നോ ഞാനിപ്പോ ബിസിനസിന്റെ ചുമതലയെല്ലാം വിട്ടു ഇപ്പിലെ നന്ദു ന് ഏൽപ്പിച്ചിരിക്കുക അഹ് എനിക്ക് വയസ്സായി വരികയല്ലേ നന്ദുവാണെങ്കിൽ പുറത്തൊക്കെ പോയി ഇതൊക്കെ പഠിച്ചിട്ട് വരികയും ചെയ്തു പിന്നെ നിങ്ങളൊക്കെ പുതിയ ജനറേഷൻ ഈ കാലത്ത് നിങ്ങളുടെയൊക്കെ സ്റ്റൈലാണ് നല്ലത് നമ്മൾ പഴഞ്ചൻ എന്താ കാര്യം തന്നെ നോക്കിയേ കൂട്ടുകാരനാണെന്ന് വെച്ച് പ്രവീണിൻ്റെ അച്ഛൻ രവീന്ദ്രനാഥിനും ബിസിനസിനല്ലാതെ സഹായം ചെയ്തു കൊടുത്തു ചെന്നിട്ട് രവി മരിച്ചപ്പോൾ പത്മാവതി അമ്മയേയും സഹായിച്ചു അവസാനം എനിക്കെന്ത് കിട്ടി കുറേ ലക്ഷങ്ങളുടെ നഷ്ടം പിന്നെ ചതിയൻ എന്നാൽ ദുഷ്പേരും ആ ഒരു സംഭവത്തോടെ വേണ്ട നമുക്കിതെന്ന് ഇനി വേണ്ട എന്റെ പൊന്നുമോനെ നിനക്ക് കുറച്ച് ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് തുറന്നു പറയാ ഞാൻ തകർന്നു പോയടാ പൈസ പോയപ്പോട്ടെ പക്ഷെ ചതിയൻ എന്ന് ആ നിന്നോട് അതൊക്കെ പറഞ്ഞ് ഞാൻ പ്രസമിപ്പിക്കുന്നില്ല ഏതായാലും അതോടെ ഞാൻ എല്ലാം അവനെ ഏൽപ്പിച്ചു നീ ഒരു കാര്യം ചെയ്യേ അവനെ ചെന്ന് കാണു അവൻ പിന്നെ എന്നെപ്പോലെ ഫൂള് കളിക്കാത്തൊന്നുമില്ല എന്നാലും വേണ്ടത് ചെയ്യാതിരിക്കത്തുമില്ല അല്ലെങ്കിൽ ഞാനും നന്ദുവായിട്ട് ഞങ്ങൾ തമ്മിൽ വലിയ പരിചയമില്ലെന്ന് അങ്കിളിന് അറിയാമല്ലോ നല്ല കാര്യമായി നിനക്കെന്തിനാടാ എന്റെ മോനോട് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തൽ ചെല്ലേ ചെന്ന് കണ്ട് നിന്റെ കാര്യം അങ്ങോട്ട് പറ പിന്നീട് കാര്യം ആ അവൻ്റെ തീരുമാനം എന്തായാലും ഞാനവിടെ പഠത്തില്ല കേട്ടോ അത് ശരിയാവില്ല അതാ ഞങ്ങളുടെ തമ്മിൽ അഗ്രിമെന്റ് അവൻ വലിയ ചിട്ടക്കാരനാ സ്വന്തം തന്തയുമായിട്ടായാലും പൈസയുടെ കാര്യത്തിൽ അഗ്രിമെന്റ് വേണമെന്നാ അവന്റെ നിലപാട് ആ ദേ വന്നല്ലോ ഓനെ നന്ദു ഇതാരാണെന്ന് മനസ്സിലായോ നമ്മുടെ രവി എങ്കിളുടെ മകനാ വൈകുണ്ടത്തെ പ്രവീൺ ഹലോ ഹലോ ആ പ്രവീൺ വന്നതെ എന്തോ ചില ബിസിനസ് ഡീൽ സംസാരിക്കാനാണ് ഒരു കാര്യം ചെയ്യേ നിങ്ങള് പിള്ളേർ തമ്മിൽ സംസാരിക്കേ ഞാനൊരു വയസ്സനല്ലയോ ഞാനങ്ങ് മാറി തന്നേക്കാം

പക്ഷേ ഇന്നത്തെ ദിവസം അത് അർജന്റാണ് ഞാനത് അയാളോട് അപ്പം തന്നെ പറഞ്ഞിരുന്നല്ലോ ശ്രീ പ്രവീൺ യു ഹാവ് എ വെരി ഇറഗുലർ അക്കൗണ്ട് ഇൻട്രസ്റ്റ് ഈസ് ഓൾറെഡി ഓവർ ഡ്യൂ അച്ഛൻ യു നോ ഹി സോ എൻ ഓൾഡ് മാൻ ഇനിയുള്ള കാലത്ത് നമ്മൾ വളരെ സ്ട്രിങ്ജൻ്റ് ആയിട്ടുള്ള റൂൾസ് പാലിച്ചാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് പുതിയ ബിസിനസ് വെഞ്ചേഴ്സ് ഉറങ്ങാനുള്ള പ്ലാനിലാണ് സോ ഫണ്ട് യുസി പലിശയും പൈസയൊക്കെ എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല അല്ല സാധാരണ ദത്തനങ്ങൾ പെട്ടെന്ന് സഹായിക്കാറുള്ളത് കൊണ്ട് ഞാൻ മറ്റു വഴികൾ നോക്കിയതുമില്ല പിന്നെ ഈ ത്രീ ലാക്സിന്റെ ഷോർട്ടേജ് എന്നൊന്നും ആരോടും പറയരുത് കേട്ടോ ഇന്നത്തെ കാലത്ത് അതൊരു വലിയ ബാഡ് മാർക്ക് ഇറ്റ്സ് ഓ ലൈ പീനട്ട്സ് മൂന്ന് ലക്ഷം എടുക്കാനില്ലാത്തവന്റെ ബിസിനസ് എന്തോന്ന് ബിസിനസ് പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ് അങ്ങളമാരും നഗന്മാരും